എന്തിയേ?
എടുക്കാൻ നിന്നപ്പോഴേ ഇന്നലത്തെ കപ്പ ഒരെണ്ണം കിടന്നു. ഇനി വെക്കണ്ടെന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങും.
മോനുകുട്ടോ, മോനു എഴുന്നേറ്റ്. അമ്മ മൊത്തം നനഞ്ഞു നിൽക്കുവോ? പോകാം വാ. ഭയങ്കര മഴയായിരുന്നു, നനഞ്ഞു വാ. മഴയും പിടിച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമോ അല്ലേ? വാ. ഏ
കപ്പ
വാ. ഓ നനഞ്ഞു.
ചോറെടുത്ത് ചൂടാക്കി അത് കഴിക്കാൻ ചീര ചോറിന് കൂടെ അത് കഴിച്ചു പോലും വയ്യായിരുന്നു. ഒരെണ്ണം അത്രയേ ഉള്ളു. ബാബനെ
എന്തേലും കഴിച്ചോ വന്ന്?
രണ്ടപ്പം ഇരുന്നുള്ളൂ. ഇത് വേണോ? ഇത് വേണോ?
അമ്മ കഴിച്ചിട്ടുണ്ട്.
ഉണ്ട് അത്.
ആപ്പിള് പോലെ ചെത്തി കഴിക്കുന്നേ. എൻ്റെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല.
കപ്പ വേണോ? എന്താ?
എന്തോ ദേഷ്യം?
എന്താ?
അയ്യോ, അതിനാ ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഉറക്കം വരുന്നതിന് ഞങ്ങളെന്താ വേണം?
കപ്പ വേണോ? വേണേ എന്നാ കൊണ്ടുപോകും.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴ. എൻ്റെ കൂടെ കണ്ണ് കാണാൻ വയ്യാത്ത മഴയായിരുന്നു. ഭയങ്കര വല്ലാത്തൊരു കാലാവസ്ഥ, ഇരുട്ട് മൂടി കാറ്റും മഴയും എല്ലാം കൂടെ. ഞാൻ എന്താ പറയുക, വന്ന വഴിക്ക് ഇത് ചോളം അവിടെ ഇരിക്കുന്നുണ്ട്, അത് മേടിച്ച്. രാവിലെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരെണ്ണം കിട്ടിയാൽ കഴിക്കാമെന്നൊക്കെ അന്നേരം വിചാരിച്ചായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഇതും മേടിച്ച്. അത് മേടിക്കാൻ കയറിയപ്പോൾ പിന്നെ അവക്കാടോ മേടിച്ചു, രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇത് അന്നൊരു ദിവസം ഗോപിക എനിക്ക് കൊണ്ട് തന്നായിരുന്നു, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്, അപ്പോൾ ഇതും മേടിച്ച് ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു. കുറച്ചേ മേടിച്ചുള്ളൂ. പിന്നെ എന്താ പറയുക, ആ മഴയ്ക്കോടെ ഞാനിങ്ങോട്ട് വന്നപ്പം നമ്മുടെ ഇങ്ങോട്ട് വരുന്ന ജംഗ്ഷനിൽ ഒരു ആക്സിഡൻറ്റ്, കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നു. സ്കൂട്ടർ ഓടിച്ച ആൾ പയ്യനാണെന്ന് തോന്നുന്നു, കോട്ടൊക്കെ ഇട്ടേക്കുന്നു, റോഡിൽ വീണ് കിടക്കുന്നു. അമ്മയും മോനും ആണെന്ന് തോന്നുന്നു. കുറേ ആൾക്കാരൊക്കെ കൂടി എഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുന്നൊക്കെയുണ്ട്.
പിന്നെ ഇങ്ങോട്ട് പോരുന്നു സൂപ്പർ മാർക്കറ്റ് വെളിയിൽ നിന്നുകൊണ്ട് ഒരു പാക്കറ്റ് പാല് മേടിച്ച്. ഇന്നലെയും പാല് മേടിച്ചിട്ടില്ലായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ ഇന്ന് അതൊക്കെ മേടിച്ചുകൊണ്ടിങ്ങി വന്നു. പിന്നെ അത്താഴത്തിന് ഇച്ചിരി ചോറൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ രാവിലെ പാലപ്പവും ബീഫ് റോസ്റ്റും ഉണ്ടാക്കി. അപ്പോൾ ബീഫും ഇരിപ്പുണ്ട്, പിന്നെ മോരുകറിയുണ്ട്. ഇത് അമ്മ ഞാൻ വന്നപ്പോൾ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുമായിരുന്നു. അതെനിക്ക് ഇച്ചിരി തന്നെ, എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനമാണ്. എന്നാലും അമ്മ അത് നല്ലപോലെ മൊരിച്ചൊക്കെ എടുത്തേക്കുന്നതുകൊണ്ട് ഇച്ചിരി മേടിച്ചോണ്ട് വന്നാൽ കഴിക്കുന്നു പറഞ്ഞ് തന്നു വിട്ടോ. അതൊക്കെ ഉണ്ട്. മോനിന് വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാൾ വന്നായിരുന്നു. എന്താ പേരൊന്നും പറഞ്ഞില്ല കേട്ടോ. വന്ന് മിണ്ടിയിട്ടൊക്കെ പോയി. ഇരവിപേരൂരാണ് വീട്. അപ്പം വീഡിയോസൊക്കെ കാണാറുണ്ട്, എല്ലാവരും അന്വേഷിച്ചെന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറെ എന്താ, അങ്ങനെ ഒരാളെ ഇന്ന് കണ്ടുള്ളൂ കേട്ടോ. വേറെ ആരെങ്കിലും കണ്ടോ? ഇല്ല. അവർ അമ്മയും മോളും കൂടിയാണ് വന്നത്. അവർ രണ്ടിനെയും കണ്ടു മിണ്ടി. പിന്നെന്താണ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ചൂടാക്കി ഒന്ന് കുളിക്കട്ടെ. അടുക്കളയിലൊന്നും വലിയ പണികളൊന്നുമില്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് അപ്പം ഉണ്ടാക്കുന്നതും വേറെ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അതിന് വീഡിയോ ക്യാമറ ഓണാക്കാതെ വല്ലതും പറഞ്ഞുകൊണ്ടിരുന്നതാണോ ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല, അതിനകത്തില്ല കേട്ടോ. എന്നാലും എന്തൊക്കെയോ നിങ്ങളോട് പറഞ്ഞായിരുന്നു ആ വീഡിയോയിൽ, മറന്നുപോയി. ഇനി ഓർക്കുമ്പോൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ കുളിച്ച് വെച്ച് വരാം, കുളിച്ച് ചിരിച്ച് വരാം. വെള്ളം ചൂടായി, ഇനി ഒന്ന് കുളിക്കാം. ഇത് ഞാൻ കഴുകാൻ കൊണ്ടിട്ട് ഇതിനകത്ത് കേട്ടോ. ഇതന്ന് ഗോപിക തന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. മോനുകുട്ടന് വേണ്ടാന്ന് പറഞ്ഞ് എനിക്ക് കൊണ്ട് തന്നു, അവന് കൊടുത്തതും കൂടെ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഇന്ന് അവിടെ ചെന്നപ്പോൾ ഇത് ഇരിക്കുന്ന കണ്ടപ്പം 1/2 കിലോ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് അവക്കാടോ ഇന്ന് ഇത് പഴുത്തിട്ടില്ല കേട്ടോ. ഇത് 2 ദിവസം കൂടെ കഴിയുമെന്ന് പറയും. ഇത് പഴുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജ്യൂസോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. കൂടെ കൂടെ ശാസന കേട്ടിട്ടും ശാഠ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് നശിച്ചു പോകും. നീതിമാന്മാർ വർദ്ധിക്കുമ്പോൾ ജനം സന്തോഷിക്കുന്നു, ദുഷ്ടനാധിപത്യം നടത്തുമ്പോഴോ ജനം നെടുവേർപ്പെടുന്നു. കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്. മോനിക്കുട്ടൻ്റേത് അവൻ തന്നെ മടക്കും. പിന്നെ ചിലപ്പോൾ നാളെ തുണി കഴുകും, അല്ലെങ്കിൽ ഞായറാഴ്ച. മഴയാണെങ്കിൽ ഞാൻ കഴുകത്തില്ല, മഴയില്ലെങ്കിൽ നാളെ കഴുകിയിടാം എന്ന് വിചാരിച്ചാണ് കേട്ടോ.
ഇത് കുക്കുവിൻ്റെ ചുരിദാറായിരുന്നു. കുക്കു ഇടത്തില്ല, അപ്പം എനിക്ക് തന്നതാട്ടോ. എനിക്ക് ഈ കളറൊക്കെ ഇഷ്ടമാണ്. ഈ കളറെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഞാനിതാ ഇട്ടിരുന്നു. ഈ കളറാ കോമ്പിനേഷൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എടുത്തോണ്ട് പോരുന്നു. എന്നും മാറി മാറി ഇട്ടോണ്ട് പോകണ്ടേ. ഇതും കുക്കുവിൻ്റെ കേട്ടോ. ഇതിനെക്കാട്ടിലും എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്. ഇന്നും നാളെയൊക്കെ കൽപ്പാത്തി രഥോത്സവമാണ്. പാവം എൻ്റെ ലക്ഷ്മി ചേച്ചി എന്നെ കുറേ തവണ വിളിച്ചു മടുത്ത്, ഞാൻ ചെന്നില്ല. ചെല്ലാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ചെറുപ്പം മുതൽ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് കൽപ്പാത്തി എന്ന് പറയുന്നത്. അപ്പം എന്താ പറയുന്നത്, അങ്ങനെ എപ്പോഴും എൻ്റെ മനസ്സിൽ ആ കൽപ്പാത്തി ആ സ്ഥലവും അതിൻ്റെ കുറച്ച് എനിക്ക് തോന്നുന്നത് ഏതോ സിനിമയിൽ നിന്നാണെന്ന് തോന്നുന്നു എൻ്റെ മനസ്സിലോട്ട് വന്ന സ്ഥലമാണ് ഈ കൽപ്പാത്തി. വളരെ കൊച്ചു പ്രായത്തിൽ. അപ്പം അന്ന് തൊട്ട് അതൊരു സ്വപ്നമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണ്. ഇപ്പോൾ ചേച്ചിയെ ഞാൻ അങ്ങനെ പരിചയപ്പെട്ടു. ചേച്ചി എന്നെ വിളിച്ചപ്പോൾ ഞാൻ എന്താ പറയുന്നത്, ഒരു സന്തോഷം തോന്നി മനസ്സിൽ. അങ്ങനെ ഒരു എന്താ ഒരു കണക്ഷൻ അങ്ങോട്ടുണ്ടായി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു അത് കേട്ടപ്പോൾ. പക്ഷെ എനിക്ക് പോകാൻ പറ്റുന്നില്ല. നമുക്ക് ഈ എന്താ പറയുന്നത്, പോകാൻ തീരുമാനിച്ചാൽ അങ്ങ് പോകാം. പക്ഷെ പിന്നെ കുറച്ച് കാര്യങ്ങൾ വരുന്നുടനെ നമ്മൾ തന്നെ പ്രയാസപ്പെടേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ മാറ്റി വെക്കും. അങ്ങനെയാണ് പല കാര്യങ്ങളും എന്നെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും ഞാനങ്ങനെ മാറ്റി വയ്ക്കുന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചിലതൊക്കെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങ് സാധിക്കണമെന്ന്. പക്ഷെ ചിലപ്പോൾ ഒന്നും സാഹചര്യങ്ങൾ അതിനെ അനുവദിക്കത്തില്ല. കുറച്ച് യാത്രകളും കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളതും ഒക്കെ അവശേഷിക്കുന്ന ആഗ്രഹങ്ങളാണ്. അതൊക്കെ ചെയ്ത് തീർക്കണം. ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഇതൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. നമ്മൾ മണ്ണടിഞ്ഞു കഴിഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങളും അതോടൊപ്പം മണ്ണടിയും. അതിന് ഒന്നും ഉണ്ടാവരുതെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അതിനു മുമ്പേ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിൽ ചില മോഹങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ചെയ്യണം. മനുഷ്യരല്ലേ, ആഗ്രഹങ്ങൾക്ക് എന്താ പറയുന്നേ അന്ത്യമില്ലല്ലോ. ഓരോന്നോരോന്ന് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ദൈവം കൊണ്ട് എത്തിക്കും കേട്ടോ. എന്നാലല്ലേ നമുക്ക് ജീവിക്കാനുള്ള ഒരു ഉത്സാഹം തോന്നത്തുള്ളൂ.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മീഷോയിൽ ഓർഡർ ചെയ്ത് വരുത്തിയതാട്ടോ. ഒരു ടോപ്പാണേ, ഇങ്ങനത്തെ പാൻറ്റിൻ്റെ ഒക്കെ കൂട്ടിടുന്ന ടോപ്പില്ലേ, അതാ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നി, ഞാൻ മേടിച്ചതാണ്. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ ചേരുന്നൊക്കെ ഉണ്ട്. ഇതാണ്. പിന്നെ നമ്മൾ ജോലിക്ക് പോകുമ്പോഴൊന്നും ഇത് ഇടത്തില്ലല്ലോ, എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇടാം എന്ന് വിചാരിച്ച് വാങ്ങിയതാണ് കേട്ടോ. മുത്തിന് ഭയങ്കര ആഗ്രഹമാണ് ഞാൻ ബാഗി പാൻറ് ഇടണമെന്ന്. അപ്പോൾ എന്താ പറയുന്നേ, അവൻ്റെ ആഗ്രഹം സാധിക്കുക എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണല്ലോ. അപ്പം എപ്പോഴേലും മേടിക്കുമ്പോൾ ഇതുപോലത്തെയൊക്കെ ടോപ്പല്ലേ അതിൻ്റെ കൂടെ ഇടാൻ പറ്റുള്ളൂ, ഇടാം. അങ്ങനെ എപ്പോഴോ ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പം കണ്ടതാണിത്. പിന്നെ ഈ ഷാളിടുന്ന ശീലം ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും ഞാനിതൊക്കെ ഒഴിവാക്കുന്നത്. ഇതിൻ്റെ കൂടെ ഷാളിടാൻ പറ്റത്തില്ലല്ലോ, പാൻറ് ഇട്ടിട്ട് ടോപ്പ് ഇട്ടിട്ട് ഷാളിടാൻ പറ്റും, അതൊരു വിഷയമാണ്. ഷാളില്ലാതെ എനിക്ക് പറ്റത്തില്ല പ്രിയങ്ങളെ. എൻ്റെ ശീലം അങ്ങനെ നമ്മൾ ഇട്ട് അങ്ങനെ അങ്ങ് ശീലിച്ചത് കൊണ്ടായിരിക്കും. എന്നാലും ഒരുപാട് എനിക്ക് എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്, എന്നെ ഒത്തിരി വർഷങ്ങളായിട്ട് ഞാൻ കണ്ട് എന്നെപ്പോലെ തന്നെ ഷാൾ ഉപയോഗിച്ചിരുന്നവർ ഇപ്പം അവരൊന്നും ഉപയോഗിക്കുന്നൊന്നും കാണുന്നില്ല. ഞാനപ്പോൾ എങ്ങനെ ഓർക്കും, ഇത്രയും വർഷം ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ഡ്രസ്സിങ്ങൊക്കെ ഇങ്ങനെ ആയിരുന്നിട്ട് പെട്ടെന്ന് പുതിയതിലേക്ക് എങ്ങനെ മാറ്റാൻ പറ്റുമെന്ന്. അങ്ങനെ മാറിയല്ലേ പറ്റുള്ളൂ അല്ലേ. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവരും നേരത്തെയൊക്കെ എല്ലാവരും ഷാളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഷാളിൻ്റെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു ഇല്ലയോ, ഏതൊക്കെ മോഡൽ വേണമെങ്കിലും. അപ്പം അങ്ങനെയൊക്കെ ഉപയോഗിച്ചവരൊക്കെ എത്രയോ ആൾക്കാരിപ്പം ഷാള് ഉപേക്ഷിച്ചു. പെട്ടെന്നൊന്ന് ഡ്രസ്സ് ചെയ്ത് എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതൊക്കെ എളുപ്പമാണ്. പക്ഷെ പിന്നെ ഈ പറയുന്ന പോലെ ചിലർക്ക് കോൺഫിഡൻസ് ഇല്ല, അതാണ് പ്രശ്നം. എനിക്കില്ല. പ്രത്യേകിച്ച് നമുക്ക് ഈ സർജറിയൊക്കെ കഴിഞ്ഞത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അത് അനുഭവിക്കുന്നവർക്കൊക്കെ മനസ്സിലാകും. അതുകൊണ്ട് എന്താ പറയുന്നത്, ഒട്ടും ഇനി ഇങ്ങോട്ട് ഉപേക്ഷിക്കുന്ന കാര്യം പറ്റത്തില്ല. മോനുകുട്ടന് കഴിക്കാൻ 2-3 അപ്പം ഉണ്ടാക്കാം. അതേ ഉള്ളൂ ഇന്നത്തെ അടുക്കളയിലെ പണി കേട്ടോ.
അപ്പം ഉണ്ടാക്കാം. മാവലക്കാൻ പോലും എൻ്റെ കയ്യിൽ വയ്യ. മാവ് ഇച്ചിരി അങ്ങ് കട്ടിയായ പോലെ. എല്ലാം മേടിച്ച് തരുന്നുണ്ടാ അഹങ്കാരം എടുക്കും.
എന്തുവാ? എന്തുവാ?
വേണ്ട വേണ്ട, ഞാൻ വിട്ടോളാം.
ഒരു ദിവസം
മൂന്നെണ്ണം പോരെ ഉണ്ടാ കഴിക്കാൻ? ആ ഒഴിച്ചോളാം. മാവ് അതേ വീഴും.
ഇല്ല, അറിയത്തില്ല. വട്ടം കറങ്ങും. അമ്മ, അമ്മയുടെ നെഞ്ചിന്റെ ഇല്ലേ
ചേട്ട കൊട്ടുന്ന സൗണ്ട് നിൽക്കുന്ന ഉടനെ കിടി.
കണ്ണടച്ച്
ആ
എന്ത് സ്പീഡ്, എന്നെക്കാട്ടി സ്പീഡാണല്ലോ. ഏതാണ്ട് വണ്ടി ബൂം ബൂം ബൂം.
ആ വേണോ ചോദിച്ചപ്പോ വലിയ ജാടയായിരുന്നു. ഒന്നും വേണ്ട, ഇത് വേണ്ട.
അവിടെ ഉറങ്ങിയിട്ട് വരുമ്പോൾ ഇങ്ങനെ ചോറിന് അങ്ങനെ ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കുക. ഉറക്കം വരുമ്പോഴും ഇങ്ങനെ ചോദിക്കും. ഇഷ്ടം അമ്മയോട് ചോദിക്കും, ഉറങ്ങി എണീച്ച് വരുമ്പോൾ കഴിച്ചു അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അമ്മയ്ക്ക് ദേഷ്യം പിടിക്കും. വരൂല. നിങ്ങൾ വീട്ടിൽ കാണിച്ചു ഞാൻ പൊട്ടിക്കും.
കയ്യിൽ ആവി തട്ടും, കൈ പൊള്ളും. ഇന്ന് എഴുതാൻ ഒന്നുമില്ലായിരുന്നു
ഇല്ല,
ഇല്ലേ?
പിന്നെ പൊട്ടിച്ച്
പൊട്ടിക്കാനൊന്നുമില്ല. അതിങ്ങനെ മാവാ, അല്ല ചപ്പാത്തി പോലെ ബബിളല്ല വരുന്നത്.
അവരില്ല. പാവല്ലേ.
നോക്ക്, നിറഞ്ഞെങ്കിൽ എടുത്ത് മാറ്റേ.
മൂന്നമ്മ
നിറഞ്ഞെങ്കിൽ എടുത്ത് മാറ്റാനാ പറഞ്ഞേ, അല്ലാതെ ഇങ്ങനെ പോയി.
വെള്ളം വേണ്ടിയില്ല, വെള്ളമാണ് ഇരിക്കുന്നത്.
ആ എടുത്ത് മാറ്റും.
നനഞ്ഞ വെള്ളം.
മോനിക്കുട്ടനുള്ളത് റെഡിയായി കേട്ടോ.
വെള്ളം നിറഞ്ഞിരിക്കുമല്ലായിരുന്നു. അതാ ഞാൻ പറഞ്ഞു, ഇന്നലെയൊക്കെ ഫ്രിഡ്ജ് ഓഫ് ആയപ്പോഴേ ഞാൻ വിചാരിച്ച് എടുത്ത് കളയണോ.
അത് കണ്ടോ?
എന്തോ
ഓഫില്ലേ? ഞാൻ എടുത്തോണ്ട് അവിടെ വെച്ചേ, അതിനകത്തോട്ട് കയറിപ്പോയി.
അതിങ്ങ് എടുത്താൽ മതി, അങ്ങോട്ട് കയറി അത് എടുത്ത് അതിനകത്തോട്ട് വെച്ചാൽ മതി.
എനിക്ക് പേടിയാ അവിടെ അങ്ങനെ.
എന്താ പേടിക്കാൻ?
എനിക്ക് പേടിയാ.
ബീഫ് ഫ്രൈ, ഫ്രൈ എന്ന് പറയാനൊക്കത്തില്ല, റോസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇന്നിപ്പം കുറച്ചുകൂടെ ഫ്രൈ ആക്കി എടുത്തത്. തേങ്ങാക്കൊത്തൊന്നും കളയല്ലേ, എനിക്ക് തരണേ. മോനിക്കുട്ടന് തേങ്ങാക്കൊത്ത് വേണം, കഴിക്കാം.
ഗ്രീൻ ടീ, അപ്പം, ചിക്കൻ. ഈ ചിക്കൻ അല്ല, ബീഫ് റോസ്റ്റ് കഴിച്ചിട്ട്.
ചിക്കൻ അല്ല, ബീഫ്. നമുക്ക് ചോറുണ്ണ. മോനിക്കുട്ടന് അപ്പം, എനിക്ക് ചോറ്. ഞാൻ ചോറിൻ്റെ ആള്. ഉമ്മിണി ചോറ് ഒഴിഞ്ഞ് ഞാൻ ചോറ് വെച്ചില്ല കേട്ടോ. മോരുകറി ഒഴിക്കാം. ടെറസിലെ വെള്ളം വീഴുന്ന പ്രിയങ്ങളെ എത്ര നേരം എടുക്കുമെന്നറിയാതെ തീരെ. നമ്മൾ മുകളിലോട്ട് കയറാത്തോണ്ട് അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസം മുമ്പേ നമ്മളത് വൃത്തിയാക്കിച്ചതാണ് ആ ഒരു പയ്യൻ വന്നപ്പം. പക്ഷെ പെട്ടെന്ന് പായൽ കയറും. പാവയ്ക്ക അതിൻ്റെ ഇടയ്ക്ക് വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട് കണ്ടോ. മോരുള്ളതുകൊണ്ട് ഞാനിതങ്ങ് കഴിക്കും. അതുപോലെ ഇത്രയും എന്താ മൂപ്പിച്ചെടുത്തോണ്ട് വലിയ കയ്പ്പ് കാണത്തില്ല, നോക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം അന്വേഷണം അറിയിക്കുന്നു, പ്രാർത്ഥനകൾ. നാളെ കാണാട്ടോ, നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ അല്ലേ. അപ്പോൾ tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.